നമസ്കാരം, DHANUSS PSC ടിപ്സിലേക്ക് ഏവർക്കും സ്വാഗതം. ആവർത്തന ചോദ്യങ്ങളുടെ സീരീസ് നമ്മൾ തുടങ്ങുകയാണ്. LGS exam, LDC exam, village field assistant, തുടർന്നുള്ള പോലീസ് ഫീൽഡിലുള്ള മറ്റു എക്സാമുകൾക്കും ആവർത്തന ചോദ്യങ്ങൾ 50 മാർക്കിൻ്റെ കമ്പൽസറിയാണ്, നിർബന്ധമാണ്. അപ്പോൾ അതിലേക്ക് എപ്പോഴും റിപ്പീറ്റഡ് ക്വസ്റ്റ്യൻസ് ആണ് ചോദിക്കുക. അതിൻ്റെ അനുബന്ധ ചോദ്യങ്ങളും ചോദിക്കാറുണ്ട്. ക്വസ്റ്റ്യൻസിലേക്ക് നമുക്ക് പോവാം. ഒന്നാമത്തെ ക്വസ്റ്റ്യൻ, ഐക്യരാഷ്ട്രസഭയുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവന കണ്ടെത്തുക. ആൻസർ ഓപ്ഷൻ എ ആണ്. ഒന്നും രണ്ടും മൂന്നും ശരിയായ പ്രസ്താവനകളാണ്. ഒന്നും രണ്ടും മൂന്നും ശരിയായ പ്രസ്താവനയാണ്. UN കാലാവസ്ഥാ വ്യതിയാന സമ്മേളനം COP27 2022 നവംബറിൽ ഈജിപ്തിലാണ് നടന്നത്. UN കാലാവസ്ഥാ വ്യതിയാന സമ്മേളനം COP27 2022 നവംബറിൽ ഈജിപ്തിലാണ് നടന്നത്. ഐക്യരാഷ്ട്രസഭയുടെ ഇപ്പോഴത്തെ സെക്രട്ടറി ജനറൽ അന്റോണിയോ ഗൂട്ടറസ് ആണ്. ഐക്യരാഷ്ട്രസഭയുടെ ഇപ്പോഴത്തെ സെക്രട്ടറി ജനറൽ അന്റോണിയോ ഗൂട്ടറസ് ആണ്. 2022-ലെ മനുഷ്യാവകാശ ദിന മുദ്രാവാക്യം എല്ലാവർക്കും അന്തസ്സും സ്വാതന്ത്ര്യവും നീതിയും എന്നുള്ളതാണ്. 2022-ലെ മനുഷ്യാവകാശ ദിന മുദ്രാവാക്യം എല്ലാവർക്കും അന്തസ്സും സ്വാതന്ത്ര്യവും നീതിയും എന്നുള്ളതാണ്. ഇത് മൂന്ന് ഫാക്റ്റുകളും UN ബന്ധപ്പെട്ട ഫാക്റ്റുകളാണ്. ഓക്കെ, അടുത്തത് ഭൂമിയുടെ ആന്തരിക ഘടനയുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവന ഏതാണ്? ഭൂമിയുടെ ആന്തരിക ഘടനയുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവനകൾ ഏതൊക്കെയാണ്? ആൻസർ ഓപ്ഷൻ എ, ഒന്നാമത്തതും നാലാമത്തതും ശരിയായ പ്രസ്താവനയാണ്. ഒന്നാമത്തതും നാലാമത്തതും ശരി പ്രസ്താവന. ഭൂവൽക്കത്തിലെ ഭൂഖണ്ഡങ്ങളുടെ ഭാഗം സിയാലെന്നും സിയാലിന് താഴെ കടൽത്തറ ഭാഗം സിമ എന്നും അറിയപ്പെടുന്നു. ഭൂവൽക്കത്തിലെ ഭൂഖണ്ഡത്തിന്റെ ഭാഗം സിയാലെന്നും സിയാലെന്നും സിയാൽ സിയാൽ സിയാലെന്നും സിയാലിന് താഴെ കടൽത്തറ ഭാഗത്തിന് സിമ എന്നും അറിയപ്പെടുന്നു. സിയാലും സിമയും രണ്ട് ഭാഗങ്ങൾ ഉണ്ട്. പിന്നുള്ള എന്താണ്? മാൻറ്റിലിന്റെ ദുർബലമായ മുകൾ ഭാഗത്തെ അസ്തനോസ്ഫിയർ എന്ന് വിളിക്കുന്നു. മാൻറ്റിലിന്റെ ദുർബലമായ ഭാഗത്തെ അസ്തനോസ്ഫിയർ എന്നാണ് വിളിക്കുന്നത്. താഴെ പറയുന്നവയിൽ ശരിയായ ജോഡി ഏതൊക്കെയാണ്? താഴെ പറയുന്ന ശരിയായ ജോഡികൾ ഏതൊക്കെയാണ്? ഒന്നാമത്തതും രണ്ടാമത്തതുമാണ് ശരിയായ ജോഡികൾ. ഒന്നും രണ്ടുമാണ് ശരിയായ ജോഡികൾ. ട്രോപ്പോസ്ഫിയർ കാലാവസ്ഥ പ്രതിഭാസങ്ങൾ. ട്രോപ്പോസ്ഫിയറിലാണ് കാലാവസ്ഥ പ്രതിഭാസങ്ങൾ നടക്കുക. അയണോസ്ഫിയർ റേഡിയോ തരംഗങ്ങൾ. അയണോസ്ഫിയർ റേഡിയോ തരംഗങ്ങൾ. ട്രോപ്പോസ്ഫിയർ കാലാവസ്ഥ പ്രതിഭാസങ്ങൾ, കാലാവസ്ഥ നിർണ്ണയിക്കപ്പെടുന്ന കാര്യങ്ങളൊക്കെ ട്രോപ്പോസ്ഫിയറിലാണ് നടക്കുന്നത്. അയണോസ്ഫിയർ എന്ന് പറയുമ്പോൾ റേഡിയോ തരംഗങ്ങളാണെന്നുള്ളതാണ്. എപ്പോഴും ചോദിക്കുന്നൊരു ഫാക്റ്റാണിത്.
ശരിയായ ജോഡി കണ്ടെത്തുക. ശരിയായ ജോഡി കണ്ടെത്തുക. ആൻസർ ഓപ്ഷൻ ബി 1ഉം 4ഉമാണ് ശരിയായ ജോഡികൾ. ഒന്നാമത്തത് ഹിമാലയം ഒരു മടക്ക് പർവ്വതമാണ്. ഹിമാലയ മടക്ക് പർവ്വതമാണ്. ബാരൻ ദ്വീപുകൾ അഗ്നിപർവ്വതം അല്ലേ? സജീവ അഗ്നിപർവ്വതം. ബാരൻ ദ്വീപുകൾ അഗ്നിപർവ്വതമാണ്. ഹിമാലയം മടക്ക് പർവ്വതം, ബാരൻ ദ്വീപുകൾ അഗ്നിപർവ്വതം. ഇത് രണ്ടും എന്താണ്? ശരിയായ ഫാക്റ്റാണ്. ഹിമാലയം മടക്ക് പർവ്വതം, ബാരൻ ദ്വീപുകൾ അഗ്നിപർവ്വതം. ഹിമാലയം മടക്ക് പർവ്വതങ്ങളാണ്, ബാരൻ ദ്വീപുകൾ അഗ്നിപർവ്വതം, സജീവ അഗ്നിപർവ്വതങ്ങളാണ് ബാരൻ ദ്വീപുകൾ. താഴെ പറയുന്നവയിൽ ശരിയായ പ്രസ്താവന കണ്ടെത്തുക. ആൻസർ ഓപ്ഷൻ സി ആണ്. 1ഉം 2ഉം 4ഉം ശരിയായ പ്രസ്താവനകളാണ് അല്ലേ? 1ഉം 2ഉം 4ഉം ശരിയായ പ്രസ്താവനയാണ്. 1ഉം 2ഉം 4ഉം ശരിയായ പ്രസ്താവനയാണ്. അർത്ഥശാസ്ത്രത്തിൽ ചൂർണി എന്ന് പരാമർശിച്ചിരിക്കുന്നത് പെരിയാർ നദിയാണ്. ചാലക്കുടി പുഴ ആനമലയിൽ നിന്നും ഉത്ഭവിച്ചിരിക്കുന്നു. ചാലക്കുടി പുഴ ആനമലയിൽ നിന്ന് ഉത്ഭവിച്ചിരിക്കുന്നു. ചാലക്കുടി പുഴ ആനമലയിൽ നിന്ന് ഉത്ഭവിച്ചിരിക്കുന്നു. കബനി നദി കാവേരി നദിയിൽ ചേരുന്നു അല്ലേ? കാവേരി നദിയിൽ ചേരുന്നു. കബനി നദി കാവേരി നദിയിൽ ചേരുന്നു. ശരിയായ ജോഡി കണ്ടെത്തുക. ശരിയായ ജോഡി കണ്ടെത്തുക. ആൻസർ ഓപ്ഷൻ ബി ആണ്. 2ഉം 3ഉമാണ് ശരിയായ ജോഡികൾ എന്ന് പറയുന്നത്. 2ഉം 3ഉമാണ് ശരിയായ ജോഡികൾ. മേട്ടൂർ ഡാം കാവേരി നദിയിലാണ്. മേട്ടൂർ ഡാം കാവേരി നദിയിലാണ്. തെഹ്രി ഡാം ഭാഗീരഥിയിലാണ്. മേട്ടൂർ ഡാം കാവേരിയിലാണ്. തെഹ്രി ഡാം ഭാഗീരഥി നദി. അടുത്ത ക്വസ്റ്റ്യൻ, ശരിയായ ജോഡി തിരഞ്ഞെടുത്തെഴുതുക. ശരിയായ ജോഡി ആൻസർ ഓപ്ഷൻ സി ആണ്. 1ഉം 2ഉം ഇവിടെ ശരിയായ ജോഡികളാണ്. 1ഉം 2ഉം 4ഉം ശരിയായ ജോഡികളാണ്. ഏത്തവാഴ ഗവേഷണ കേന്ദ്രം കണ്ണാറ. ഏത്തവാഴ ഗവേഷണ കേന്ദ്രം കണ്ണാറ. കുരുമുളക് ഗവേഷണ കേന്ദ്രം പന്നിയൂർ അല്ലേ? പന്നിയൂർ 1 കുരുമുളകൊക്കെ ഉണ്ട്. ഏത്തവാഴ ഗവേഷണ കേന്ദ്രം കണ്ണാറ, കുരുമുളക് ഗവേഷണ കേന്ദ്രം പന്നിയൂർ, ഇഞ്ചി ഗവേഷണ കേന്ദ്രം അമ്പലവയൽ. ഏത്തവാഴ ഗവേഷണ കേന്ദ്രം കണ്ണാറ, കുരുമുളക് ഗവേഷണ കേന്ദ്രം പന്നിയൂർ, ഇഞ്ചി ഗവേഷണ കേന്ദ്രം അമ്പലവയൽ. അടുത്തത് 1991 സാമ്പത്തിക പരിഷ്കരണവുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവനകൾ ഏതെല്ലാമാണ്? സാമ്പത്തിക പരിഷ്കരണം ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവനകൾ ഏതൊക്കെയാണ്? സാമ്പത്തിക പരിഷ്കരണം, അതിൻ്റെ ആൻസർ ഓപ്ഷൻ ഡി ആണ്. 1, 2, 3ഉം ശരിയാണ് പ്രസ്താവനകൾ. സാമ്പത്തിക പരിഷ്കരണ പ്രസ്ഥാനം എന്ന് പറയുമ്പോൾ, പരിഷ്കരണം എന്ന് പറയുമ്പോൾ നമ്മളിലെ മാർക്ക് സ്കോർ ചെയ്യുന്ന ഒരു പോയിന്റ് അതാണ്. കാരണം നമ്മളത് പഠിക്കില്ല, ഇച്ചിരി കാണുമ്പോൾ കട്ടിയും തോന്നും. പക്ഷേ അവിടെ വെച്ച് നമ്മുടെ റാങ്ക് അല്ലെങ്കിൽ മാർക്കിൻ്റെ സ്കോർ ഉയരുക ചെയ്ത് അപ്പോൾ ഈ ക്വസ്റ്റ്യൻ വിട്ട് കളയില്ല, അതാ പറയുന്നത്. പ്രസ്താവന 1, വിദേശ നിക്ഷേപ സ്ഥാപനങ്ങൾക്ക് ഇന്ത്യൻ ധനകാര്യ വിപണിയിൽ നിക്ഷേപം നടത്താൻ ഇറക്കുമതി അനുമതി ലഭിച്ചു. പ്രസ്താവന 1, വിദേശ നിക്ഷേപ സ്ഥാപനങ്ങൾക്ക് ഇന്ത്യൻ ധനകാര്യ വിപണിയിൽ നിക്ഷേപം നടത്താൻ അനുമതി ലഭിച്ചു. സാമ്പത്തിക പരിഷ്കരണമാണ്.
രണ്ടാമത്തെ പ്രസ്താവന, ഇറക്കുമതി നികുതിയിൽ കുറവ് വരുത്തി. ഇറക്കുമതി നികുതിയിൽ കുറവ് വരുത്തി. മൂന്നാമത്തത്, ഇറക്കുമതിക്കുള്ള ലൈസൻസിംഗ് നടപടിക്രമങ്ങൾ ഒഴിവാക്കി. ഇറക്കുമതിക്കുള്ള ലൈസൻസിംഗ് നടപടിക്രമങ്ങൾ ഒഴിവാക്കി. 1991-ലെ സാമ്പത്തിക പരിഷ്കരണവുമായി ബന്ധപ്പെട്ട പ്രസ്താവന ഏതൊക്കെയാണ്? ഒന്നാമത്തേത്, വിദേശ നിക്ഷേപ സ്ഥാപനങ്ങൾക്ക് ഇന്ത്യൻ ധനകാര്യ വിപണിയിൽ നിക്ഷേപം നടത്താൻ അനുമതി ലഭിച്ചു. രണ്ടാമത്തേത്, ഇറക്കുമതിയിൽ നികുതിയിൽ കുറവ് വരുത്തി. മൂന്നാമത്തേത്, ഇറക്കുമതിക്കുള്ള ലൈസൻസിംഗ് നടപടിക്രമങ്ങൾ ഒഴിവാക്കി. നെക്സ്റ്റ് വൺ, 2021-22-ലെ സാമ്പത്തിക സർവേ റിപ്പോർട്ട് അനുസരിച്ച് ഇന്ത്യയിൽ GDPയിലേക്ക് വിവിധ മേഖലകൾ നൽകുന്ന സംഭാവനകളെക്കുറിച്ചുള്ള പ്രസ്താവനകൾ ശരിയായത് ഏതാണ്? 15-ാമത്തെ ആൻസർ ഓപ്ഷൻ ഡി ആണ്. എല്ലാ പ്രസ്താവനകളും ശരിയാണ്. സാമ്പത്തിക സർവേ റിപ്പോർട്ട് GDPയിലേക്ക് നയിക്കുന്ന മേഖലകൾ, GDPയിലേക്ക് കൊടുത്ത സംഭാവന എന്തൊക്കെയാണ്? ഒന്ന്, തൃതീയ മേഖല 50% കൂടുതൽ സംഭാവന കൊടുക്കുന്നു. തൃതീയ മേഖല കൃഷി ഒന്ന് അല്ലേ, വ്യവസായം രണ്ട്, മൂന്നാമത്തെ സേവന മേഖലകളൊക്കെ വരുമ്പോൾ മൂന്നാമത്തതാണ് തൃതീയ മേഖല 50% കൂടുതൽ സംഭാവന കൊടുക്കുന്നു. ദ്വിതീയ മേഖലയുടെ സംഭാവന 30% കുറവാണ്. ഏറ്റവും കുറവ് സംഭാവന കൊടുക്കുന്നത് പ്രാഥമിക മേഖലയാണ്, GDP ആണ്. ഓക്കെ, പാലുൽപാദനവുമായി ബന്ധപ്പെട്ട രണ്ട് പ്രസ്താവനകൾ കൊടുക്കുന്നു. ശരിയായത് ഏതൊക്കെയാണ്? പാലുൽപാദനം ആൻസർ ഓപ്ഷൻ എ, പ്രസ്താവന 1 ശരിയാണ്. ലോകത്തെ ഏറ്റവും കൂടുതൽ പാൽ ഉൽപ്പാദിപ്പിക്കുന്നത് ഇന്ത്യയാണ്. ധാതുക്കളുടെ ശേഖരമുള്ള ലിസ്റ്റ് ഒന്നിലും കാണപ്പെടുന്ന ധാതുക്കൾ ലിസ്റ്റ് രണ്ടിലുമുണ്ട്. ജോഡി കണ്ടെത്തുക. ആൻസർ ഓപ്ഷൻ സി ആണ്. ലിസ്റ്റ് നമുക്ക് മാച്ച് ചെയ്യാം അല്ലേ. മയൂർഭഞ്ച് എന്ന് പറയുമ്പോൾ ഇരുമ്പിൻ്റെ ശേഖരമാണ്. മയൂർഭഞ്ചിൽ ഇരുമ്പിൻ്റെ ശേഖരം. കോളാർ സ്വർണമാണ്, നമുക്കറിയാം അല്ലേ, കോളാർ സ്വർണം. Then Raniganj, Raniganj കൽക്കരി. മലഞ്ച്ഗഡ്, മലഞ്ച്ഗഡ് പിന്നെന്താ ഉള്ളതിന് ചെമ്പ്. ഓക്കെ, മയൂർഗഞ്ച് സ്വർണം, മയൂർഗഞ്ച് സ്വർണം. കോളാർ ഇരുമ്പ് ഖനി അല്ലേ, കോളാർ ഇരുമ്പ് ഖനി. റാണിഗഞ്ച് കൽക്കരിയാണ് അല്ലേ. നെക്സ്റ്റ് മലഞ്ച്ഗഡ് എന്നുള്ളത് ചെമ്പാണ്. ഓക്കെ, നെക്സ്റ്റ് വൺ, നീതി ആയോഗിന്റെ ലക്ഷ്യങ്ങളെക്കുറിച്ചുള്ള പ്രസ്താവനകൾ ശരിയായത് കണ്ടെത്തി എഴുതുക. 1, 2, 3 പ്രസ്താവനകൾ ശരിയാണ്. നീതി ആയോഗ്.
ഒന്ന്, സംസ്ഥാനങ്ങളുടെ സജീവ പങ്കാളിത്തത്തോടെ ദേശീയ വികസന മുൻഗണനകൾ, തന്ത്രങ്ങൾ എന്നിവ സംബന്ധിച്ച കാഴ്ചപ്പാടുകൾ വികസിപ്പിക്കുക. സംസ്ഥാനങ്ങളുമായുള്ള ഘടനാപരമായ പിന്തുണ സംവിധാനങ്ങളിലൂടെ സഹകരണ ഫെഡറലിസം വളർത്തിയെടുക്കുക. സാമ്പത്തിക പുരോഗതിയിൽ നിന്ന് വേണ്ടത്ര പ്രയോജനം ലഭിക്കാത്ത സമൂഹത്തിലെ വിഭാഗങ്ങൾക്ക് പ്രത്യേക ശ്രദ്ധ നൽകുക. മൂന്നും നീതി ആയോഗിന്റെ ലക്ഷ്യങ്ങളാണ്. അടുത്ത ക്വസ്റ്റ്യൻ, ഇന്ത്യൻ ആസൂത്രണ കമ്മീഷനെ കുറിച്ച് താഴെ പറയുന്ന പ്രസ്താവനകളിൽ ശരിയല്ലാത്തവ ഏതൊക്കെയാണ്? ശരിയല്ലാത്ത പ്രസ്താവന ആൻസർ ഓപ്ഷൻ ബി ആണ്, ശരിയല്ലാത്തവ. ബാക്കി വരുന്നതൊക്കെ ശരിയാണ് എന്ന് പറയുമ്പോൾ ഇന്ത്യൻ ആസൂത്രണ കമ്മീഷൻ 1950 മാർച്ച് 15 നിലവിൽ വന്നു അല്ലേ? 1950 മാർച്ച് 15 ഇന്ത്യൻ ആസൂത്രണ കമ്മീഷൻ. 1950 മുതൽ 14 വരെ ഇന്ത്യൻ ആസൂത്രണ കമ്മീഷൻ 12 പഞ്ചവത്സര പദ്ധതികൾ നടപ്പിലാക്കി. 2014-ൽ ഇന്ത്യൻ ആസൂത്രണ കമ്മീഷന്റെ പ്രവർത്തനം അവസാനിപ്പിച്ചു. ഓക്കെ, നെക്സ്റ്റ്, ഇന്ത്യയുടെ ഭരണഘടനാ നിർമ്മാണ സമിതിയുടെ തെരഞ്ഞെടുപ്പ് ബന്ധപ്പെട്ട പ്രസ്താവനകളിൽ ശരിയായത് കണ്ടെത്തുക. ശരിയായത് കണ്ടെത്തുക. ആൻസർ ഓപ്ഷൻ ബി ആണ്. 1ഉം 2ഉം 3ഉം പ്രസ്താവനകൾ ശരിയാണ്. ഓക്കെ, ഇന്ത്യയുടെ ഭരണഘടനാ നിർമ്മാണ സമിതിയിൽ നാട്ടുരാജ്യങ്ങളെ പ്രതിനിധീകരിച്ച് 93 അംഗങ്ങൾ ഉണ്ടായിരുന്നു. ബ്രിട്ടീഷ് പ്രവിശ്യകളിൽ നിന്ന് 296 അംഗങ്ങളെ തിരഞ്ഞെടുത്തു. ആനുപാതിക പ്രാതിനിധ്യ വ്യവസ്ഥ അടിസ്ഥാനത്തിലാണ് പ്രവിശ്യകളിൽ തിരഞ്ഞെടുപ്പ് നടന്നത്. നാട്ടുരാജ്യങ്ങളെ പ്രതിനിധീകരിച്ച് 93 അംഗങ്ങൾ ഉണ്ടായിരുന്നു. ബ്രിട്ടീഷ് പ്രവിശ്യകളിൽ നിന്ന് 296 അംഗങ്ങളെ തിരഞ്ഞെടുത്തു. ആനുപാതിക പ്രാതിനിധ്യ വ്യവസ്ഥ അടിസ്ഥാനത്തിലാണ് പ്രവിശ്യകളിൽ തിരഞ്ഞെടുപ്പ് നടന്നത്. അടുത്തത്, കേരള സാഹിത്യ അക്കാദമിയുടെ ഇപ്പോഴത്തെ അധ്യക്ഷൻ ആരാണ്? ശ്രീ സച്ചിദാനന്ദൻ. രാജ്യത്ത് ഒരേ തരത്തിലുള്ള നഗരപാലിക സംവിധാനങ്ങൾ നടപ്പിൽ വരുത്തിയ ഭരണഘടനാ ഭേദഗതി ഏതാണ്? 74-ാം ഭേദഗതി. രാജ്യത്ത് ഒരേ രീതിയിലുള്ള നഗരപാലിക സംവിധാനം, രാജ്യത്ത് ഒരേ തരത്തിലുള്ള നഗരപാലിക സംവിധാനങ്ങൾ നടപ്പിലാക്കിയ ഭരണഘടനാ ഭേദഗതി. രാജ്യത്ത് ഒരേ തരത്തിലുള്ള നഗരപാലിക സംവിധാനങ്ങൾ നടപ്പിൽ വരുത്തിയ ഭരണഘടനാ ഭേദഗതി ഏതാണ്? 74-ാം ഭരണഘടനാ ഭേദഗതി. സംസ്ഥാനത്തിന്റെ ഗവൺമെൻറ് ഓഫീസുകളിലെ അഴിമതിയെക്കുറിച്ച് അന്വേഷിക്കുന്നതിനായി സ്ഥാപിക്കപ്പെട്ട ഏജൻസി ഏതാണ്?
സംസ്ഥാന വിജിലൻസ് കമ്മീഷൻ. ഇന്ത്യയുടെ 50-ാമത്തെ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസായി അടുത്തിടെ നിയമിതനായ വ്യക്തി ആരാണ്? DY Chandrachud. സേവനാവകാശ നിയമവുമായി ബന്ധപ്പെട്ട പ്രസ്താവനകളിൽ ശരിയായത് തിരഞ്ഞെടുക്കുക. എല്ലാ പ്രസ്താവനകളും ശരിയാണ്, ഓപ്ഷൻ എ. അതായത് സേവനാവകാശം എന്ന് പറയുമ്പോൾ ഓരോ ഓഫീസും നൽകുന്ന സേവനങ്ങൾ ലഭ്യമാക്കുന്ന കാലപരിധി വ്യക്തമാക്കണം. അർഹതപ്പെട്ട സേവനം നിശ്ചിത പരിധിക്കുള്ളിൽ ലഭ്യമാക്കിയിട്ടില്ലെങ്കിൽ ഉത്തരവാദപ്പെട്ട ഉദ്യോഗസ്ഥർ പിഴയെടുക്കണം. എല്ലാ ഓഫീസുകളിലും അപേക്ഷകർക്ക് മാർഗനിർദ്ദേശം നൽകുന്നതിന് ഉദ്യോഗസ്ഥരെ നിയമിക്കണം. താഴെ തന്നിരിക്കുന്നവയിൽ ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖത്തിൽ പരാമർശം ഇല്ലാത്ത ആശയം ഏതാണ്? ആൻസർ വോട്ടവകാശം. ഇന്ത്യയിലെ ആദ്യത്തെ ടെക്നോളജി പാർക്ക് സ്ഥിതി ചെയ്യുന്നത് എവിടെ? Answer option C, Thiruvananthapuram. മൗലിക കടമകൾ ഉൾക്കൊള്ളുന്ന ഭരണഘടനാ വകുപ്പ് ഏതാണ്? ആർട്ടിക്കിൾ 51A. കേരളത്തിലെ സ്കൂളുകളുടെ മികവിൻ്റെ കേന്ദ്രങ്ങൾ എന്ന് ആക്കി മാറ്റുന്ന ഹൈടെക് പദ്ധതി നടപ്പിലാക്കുന്ന പൊതുമേഖലാ സ്ഥാപനം ഏതാണ്? Answer Kerala State Infrastructure and Technology for Education. നമ്മുടെ മൗലിക അവകാശങ്ങൾ സംബന്ധിച്ച് തെറ്റായ പ്രസ്താവന തിരഞ്ഞെടുത്ത് എഴുതുക. ആൻസർ സ്വത്തവകാശം ഒരു മൗലിക അവകാശമാണ്. 2011-ലെ സെൻസസ് പ്രകാരം കേരളത്തിൽ സ്ത്രീ പുരുഷ അനുപാതം ഏറ്റവും കൂടുതലുള്ള ഏതാണ്? കണ്ണൂർ. എല്ലാവർക്കും പാർപ്പിടം നൽകുക എന്ന ലക്ഷ്യത്തോടു കൂടി കേരള സർക്കാർ നടപ്പിലാക്കി വരുന്ന പദ്ധതിയുടെ പേരെന്താണ്? ലൈഫ് മിഷൻ പദ്ധതി. ഭരണഘടനാ വ്യവസ്ഥകൾ പ്രകാരം ഇന്ത്യൻ പൗരത്വം ലഭിക്കുന്നതിന് അടിസ്ഥാനമായ മാനദണ്ഡം ഏതാണ്? ഇന്ത്യൻ പൗരത്വം ലഭിക്കുന്നതിന് അടിസ്ഥാനമായ മാനദണ്ഡം ഏതാണ്? 18 വയസ്സ് പൂർത്തിയായിരിക്കണം. പക്ഷികളുടെ സംരക്ഷണത്തിനായി നീക്കിവച്ചിരിക്കുന്ന പ്രദേശം ഏതാണ്? തട്ടേക്കാട്. മനുഷ്യശരീരത്തിൽ തരുണാസ്ഥികൾ കാണപ്പെടുന്നത് എവിടെയൊക്കെയാണ്?
1ഉം 2ഉം 3ഉം 4ഉം എന്ന് വെച്ചാൽ എല്ലായിടത്തും അല്ലേ. ചെവിക്കുടയിൽ കാണപ്പെടുന്നുണ്ട്. തരുണാസ്ഥികൾ ചെവിക്കുടയിൽ കാണപ്പെടുന്നു. കാരണം നമ്മൾ വളയ്ക്കുമ്പോൾ വളഞ്ഞു പോകുന്ന അസ്ഥികളാണ് തരുണാസ്ഥികൾ. കശേരുകൾക്കിടയിൽ കാണപ്പെടുന്നു. നട്ടെല്ലില്ലേ, നട്ടെല്ലിലെ കശേരുക്കൾ ഇങ്ങനെയല്ലേ എല്ലുകൾ, അതിൻ്റെ ഇടയ്ക്കുള്ള മാംസമാണ്. ഇതാണ് ഈ ഭാഗമാണ് തരുണാസ്ഥി കാണുക. രണ്ടസ്ഥികൾ ചേരുന്ന ഭാഗത്ത് കാണപ്പെടുന്നു. നേസൽ സെപ്റ്റത്തിൽ കാണപ്പെടുന്നു. മൂക്കിൻ്റെ രണ്ട് മൂക്കുണ്ടെങ്കിൽ, തുളയുണ്ടെങ്കിൽ ഈ ഭാഗത്ത് നടുക്കത്തിൽ തുളയില്ലേ, ഇത് മൂക്കിൻ്റെ തുള, ഇത് മൂക്കിൻ്റെ തുള അല്ലേ. ഈ ഭാഗത്താണ് നേസൽ സെപ്റ്റം. ഇതാണ് രണ്ടിൻ്റെ ദ്വാരത്തെയും രണ്ടാക്കി തിരിക്കുന്ന ഭിത്തി നേസൽ സെപ്റ്റം എന്ന് പറഞ്ഞതാണ്. അവിടെ കാണാം. നമുക്കറിയാം മൂക്കിങ്ങനെ വളയ്ക്കും, തുമ്പ് വളയ്ക്കാൻ പറ്റുമല്ലോ, അതതാണ്. ചെവിക്കുടൽ നമുക്ക് കാണാം. ആ അസ്ഥി നമുക്ക് പിടിച്ചാൽ മനസ്സിലാവും. ചെവിക്കുടയിലുള്ളത് നേസൽ സെപ്റ്റം, രണ്ട് കശേരുക്കൾ ഇല്ല, രണ്ട് അസ്ഥികൾ, നട്ടെല്ലിലെ കശേരുക്കൾ ഇങ്ങനെയല്ല, രണ്ടിനോട് ബന്ധിച്ചാണ് ഇങ്ങനെ ഇതായിട്ട് പോകുന്നത്. അപ്പോൾ ഇത് നമുക്ക് വളയണമെങ്കിൽ നട്ടെല്ല് വളയ്ക്കാൻ നമുക്ക് പറ്റുന്നുണ്ട്. അപ്പോൾ വളയുന്നത് എന്തുകൊണ്ടാണ്? ഈ കശേരുക്കൾക്കിടയിൽ തരുണാസ്ഥി ഉള്ളത് കൊണ്ടാണ്. അടുത്തത്, എല്ലുകളുടെയും പല്ലുകളുടെയും വളർച്ചയ്ക്ക് ആവശ്യമില്ലാത്ത ഘടകം, ആവശ്യമില്ലാത്ത ഘടകം ഏതാണ്? ഏതാണ് അവിടെ? ഇരുമ്പാണ് ആവശ്യമില്ലാത്ത ഘടകം. കോവിഡ്-19 കാരണമായ സൂക്ഷ്മജീവി ഏതാണ്? വൈറസ്. ജന്തുകോശങ്ങളിൽ കൂടുതലായി ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന വാതകം ഏതാണ്? Carbon dioxide. ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന വാതകം. നമ്മുടെ എല്ലാ പ്രവർത്തനങ്ങളും ജീവൽ പ്രവർത്തനങ്ങൾ കഴിയുമ്പോഴും അതിൻ്റെ ഉപോൽപ്പന്നമായ കാർബൺ ഡയോക്സൈഡാണ് ഉണ്ടാക്കപ്പെടുക. നമ്മൾ ഓക്സിജൻ അകത്തേക്ക് എടുക്കുന്നു അല്ലേ, ഓക്സിജൻ എടുക്കുന്നു, അപ്പോൾ ഉണ്ടാക്കപ്പെടുന്നത് അല്ലേ, ഓക്സിജൻ നമ്മുടെ സെല്ലുകളിലേക്ക് പോകുന്നു, നമ്മൾ എടുക്കുകയാണ് ചെയ്യുക. ശ്വസനം വഴി നമ്മൾ ഓക്സിജൻ അകത്തേക്ക് എടുക്കുന്നു അല്ലേ. അതിൻ്റെ ഓരോ കോശങ്ങളിലും എന്താണ് ഓക്സിജൻ ചെല്ലുന്നു അല്ലേ. അവിടെ ചെന്ന് കഴിയുമ്പോൾ അവിടെ എനർജി അല്ല, ഊർജ്ജം ഉൽപ്പാദിപ്പിക്കുന്നു. അതിൻ്റെ ഫലമായിട്ട് എന്തുണ്ടാകുന്നുണ്ട് അവിടെ? ബാക്കി ഓക്സിജൻ എടുക്കുമ്പോൾ തിരിച്ച് കാർബൺ ഡയോക്സൈഡ് അവർ ഉൽപ്പാദിപ്പിച്ചിട്ടാണ് പുറത്തേക്ക് വിടുക. അതാണ് പറയുന്നത് ഏറ്റവും കൂടുതൽ ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന വാതകം ഏതാണ്? കാർബൺ ഡയോക്സൈഡാണ്. അത് പുറന്തള്ളപ്പെടുന്നു അല്ലേ. കേന്ദ്ര സുഗന്ധവിള ഗവേഷണ കേന്ദ്രം സ്ഥിതി ചെയ്യുന്ന ജില്ലകൾ ഏതൊക്കെയാണ്? ഏതാണത്? സുഗന്ധവിള ഗവേഷണ കേന്ദ്രം കോഴിക്കോടാണ്. Answer option C. AB രക്തഗ്രൂപ്പുമുള്ള ഒരാൾക്ക് ഏതൊക്കെ ഗ്രൂപ്പുകാർക്ക് രക്തം ദാനം ചെയ്യാൻ സാധിക്കും? AB രക്തഗ്രൂപ്പുള്ള ഒരാൾക്ക് ഏതൊക്കെ ഗ്രൂപ്പുകാർക്ക് രക്തം ദാനം ചെയ്യാൻ സാധിക്കും? രക്തഗ്രൂപ്പ് ABക്കാണ് ദാനം ചെയ്യാൻ സാധിക്കുകയുള്ളൂ അല്ലേ. AB രക്തഗ്രൂപ്പ് എന്ന് പറയുമ്പോൾ യൂണിവേഴ്സൽ സ്വീകർത്താവാണ്, സ്വീകർത്താവാണ് അവർ. ABക്ക് മാത്രം സ്വീകരിക്കാൻ പറ്റുള്ളൂ.
അല്ലേ? എ ഗ്രൂപ്പുണ്ട്, ബി ഗ്രൂപ്പുണ്ട്, എ ബി ഗ്രൂപ്പുണ്ട്, ഒ ഗ്രൂപ്പുണ്ട്. എ ഗ്രൂപ്പിൽ എ ആൻറ്റിജൻ ഉണ്ട്, ബി ഗ്രൂപ്പിൽ ബി ആൻറ്റിജൻ, എ ബി ഗ്രൂപ്പിൽ എയും ബിയും ആൻറ്റിജൻ ഉണ്ട്, ഒ ഗ്രൂപ്പിൽ ആൻറ്റിജൻ ഒന്നുമില്ല. ഓക്കെ, ഇവിടെ ആൻറ്റിബോഡീസ് ഉണ്ട്. എയുടെ ആൻറ്റിബോഡി ബി ആയിരിക്കും, ബിയുടെ ആൻറ്റിബോഡി എ ആയിരിക്കും. ഇവിടെ രണ്ട് ആൻറ്റിബോഡീസും ഉണ്ട് അല്ലേ? ഇവിടെ ഒരു ആൻറ്റിബോഡീസ് ഇല്ല, ഇവിടെ ആൻറ്റിബോഡി എയും ബിയും ഉണ്ട്. ഇങ്ങനെയാണ്. അപ്പോൾ ഇവിടെ സാർവ്യ ഡോണർ അല്ലേ എന്ന് പറയുന്ന ആരാണ്? ഒ ഗ്രൂപ്പാണ്. സ്വീകർത്താവ് എ ബി ഗ്രൂപ്പാണ്. അപ്പോൾ എ ബിക്ക് എ ബിയിൽ നിന്ന് മാത്രമേ രക്തം സ്വീകരിക്കാൻ സാധിക്കുകയുള്ളൂ. എന്നാൽ ഒ ഗ്രൂപ്പുകാർക്ക് എല്ലാവരിൽ നിന്ന് വേണമെങ്കിൽ രക്തം സ്വീകരിക്കാൻ സാധിക്കും. എ ബിക്കാർക്ക് എ ബിയിൽ നിന്ന് മാത്രം രക്തം സ്വീകരിക്കാൻ സാധിക്കുകയുള്ളൂ. ഇനി പശ്ചിമഘട്ടത്തിൽ ഉൾപ്പെടാത്ത സംസ്ഥാനം ഏതാണ്? ആൻസർ രാജസ്ഥാൻ. ഭൂഗുരുത്വ ത്വരണം ജിയെ സംബന്ധിക്കുന്ന ശരിയായ പ്രസ്താവന ഏതൊക്കെയാണ്? ഇവിടെ കൊടുത്തിരിക്കുന്ന പ്രസ്താവന എല്ലാം ശരിയാണ്. ജിയുടെ മൂല്യം ഭൂമിയുടെ മാസിനെയും ആരത്തെയും ആശ്രയിച്ചിരിക്കുന്നു. ധ്രുവപ്രദേശങ്ങളിലെ ജിയുടെ മൂല്യം ഭൂമധ്യരേഖാ പ്രദേശത്തേക്കാൾ കൂടുതലായിരിക്കും. ഒരു വസ്തുവിൻ്റെ ഭാരം തീരുമാനിക്കുന്നത് ജിയുടെ മൂല്യം കണക്കിലെടുത്തുകൊണ്ടാണ്. ഒരു ആനയെയും ഉറുമ്പും നിർബാധം താഴേക്ക് പതിക്കുമ്പോൾ ജിയുടെ മൂല്യം രണ്ടുപേർക്കും ഒരുപോലെയായിരിക്കും അല്ലേ? ഗോളീയ ദർപ്പണത്തിൻ്റെ വക്രതാകാരം 40 സെൻറ്റിമീറ്റർ ആണ്. ഈ ദർപ്പണത്തിൻ്റെ ഫോക്കസ് ദൂരം എത്രയാണ്? ആൻസർ 20 സെൻറ്റിമീറ്റർ. താഴെ തന്നിരിക്കുന്ന പ്രസ്താവനകൾ തെറ്റായത് ഏതൊക്കെയാണ്? ഒന്നാമത്തതാണ് തെറ്റായ പ്രസ്താവന. ആൻസർ ഓപ്ഷൻ എ ആണ്. ലിക്വിഡ് നാച്ചുറൽ ഗ്യാസുമായി ബന്ധപ്പെട്ട പ്രസ്താവനകളിൽ ശരിയായവ ഏതൊക്കെയാണ്? ആൻസർ ഓപ്ഷൻ സി 1, 2, 3 ശരിയായ പ്രസ്താവന. വാഹനങ്ങളിലും വ്യവസായശാലകളിലും തെർമൽ പവർ സ്റ്റേഷനുകളിലും ഇന്ന് ലിക്വിഡ് നാച്ചുറൽ ഗ്യാസാണ് ഉപയോഗിക്കുന്നത്. പ്രകൃതിവാതകത്തെ ശീതീകരിച്ച് ദ്രവീകരിച്ച് ദൂരസ്ഥലങ്ങളിലേക്ക് കൊണ്ടുപോകാൻ സാധിക്കുന്നുണ്ട്. അതുപോലെ അന്തരീക്ഷത്തിലെ താപനിലയിൽ വീണ്ടും വാതകമാക്കി പൈപ്പ് ലൈനിലൂടെ വിതരണം ചെയ്യാനും സാധിക്കും. ലിക്വിഡ് നാച്ചുറൽ ഗ്യാസ് LNGയുടെ കാര്യമാണ് ഇവിടെ പറഞ്ഞിട്ടുള്ളത്. LNG. Okay. തന്നിരിക്കുന്നവയിൽ ബ്രൗൺ എനർജി ഏതാണ്? ബ്രൗൺ എനർജി ഏതാണ്? ന്യൂക്ലിയർ ഊർജമാണ് ബ്രൗൺ എനർജി. ന്യൂക്ലിയർ ഊർജം ആണ് ബ്രൗൺ എനർജി. കേരളത്തിൽ പ്രളയമുണ്ടായപ്പോൾ അണുനാശിനി എന്ന നിലയിൽ ബ്ലീച്ചിങ് വ്യാപകമായി ശുചീകരണ പ്രവർത്തനങ്ങൾ ഉപയോഗിച്ചു. അതിന് കാരണം ബ്ലീച്ചിങ് ജലവുമായി പ്രവർത്തിച്ച് ഒരു വാതകം ഉണ്ടാകുന്നത് കൊണ്ടാണ്. ഏത് വാതകമാണ് ഉണ്ടാകുന്നത്?
Answer chlorine. Bleaching powder ഒക്കെ എടുത്തില്ലേ, അപ്പോൾ ക്ലോറിനാണ് ഉണ്ടാവുക. നെക്സ്റ്റ്, തന്നിരിക്കുന്ന ലായനിയെ സംബന്ധിച്ച പ്രസ്താവനകളിൽ ശരിയായ തിരഞ്ഞെടുക്കുക. ആൻസർ 1ഉം 3ഉമാണ്. ലീനത്തിൻ്റെ സ്വഭാവം ലേയത്വത്തെ സ്വാധീനിക്കുന്ന ഒരു ഘടകമാണ്. ഒരു നിശ്ചിത താപനിലയിൽ പരമാവധി ലീനം ലയിച്ചു ചേർന്ന് കിട്ടുന്ന ലായനിയാണ് പൂരിത ലായനി. ആറ്റം മാതൃകയുമായി ബന്ധപ്പെട്ട ഏതാനും പ്രസ്താവനകളാണ് തന്നിരിക്കുന്നത്. ശരിയായോ നോക്കാം. ആൻസർ ഓപ്ഷൻ ഡി ആണ്. ഇതെല്ലാം ശരിയാണ്. 1, 2, 3ഉം ശരിയാണ്. ആറ്റം മാതൃക പ്രസ്താവന 1, 2, 3, 4ഉം ശരിയായ പ്രസ്താവനയാണ്. ആൻസർ ഓപ്ഷൻ ഡി കേട്ടോ. റുദർഫോർഡിൻ്റെ സൗരയൂഥ മാതൃകയിൽ ഇലക്ട്രോണുകൾ ന്യൂക്ലിയസിന് ചുറ്റും സഞ്ചരിക്കുമ്പോൾ ഊർജം നഷ്ടമാവുകയും ക്രമേണ അത് ന്യൂക്ലിയസിൽ പതിക്കുകയും ചെയ്യുന്നു. ബോർ മാതൃകയിൽ ഒരു നിശ്ചിത ഷെല്ലിൽ പ്രദക്ഷിണം ചെയ്തിടത്തോളം കാലം ഇലക്ട്രോണുകൾക്ക് ഊർജം കൂടുകയോ കുറയുകയോ ചെയ്യുന്നില്ല. ബോർ മാതൃകാ പ്രകാരം ന്യൂക്ലിയസിൽ നിന്നുള്ള അകലം കൂടുന്തോറും ഷെല്ലുകളുടെ ഊർജം കൂടി വരുന്നു. തോംസൺ മാതൃകയിൽ തണ്ണിമത്തൻ്റെ ഭക്ഷ്യയോഗ്യമായ ഭാഗത്തിലുടനീളം പോസിറ്റീവ് ചാർജും വിത്ത് പോലെ ഇലക്ട്രോണുകളും വിതരണം ചെയ്യുന്നൊരു തണ്ണിമത്തനുമാണ് ആറ്റത്തെ ഉപമിച്ചിട്ടുണ്ട്. ഓക്കെ, അടുത്തത് 2022 രസതന്ത്രത്തിനുള്ള Nobel prize Carolyn R Bertozzi, Morten Meldal, K Barry Sharpless എന്നിവർക്ക് ലഭിച്ചു. എന്ത് വികസിപ്പിച്ചെടുത്തതിനാണ് ഇവർക്ക് നോബൽ സമ്മാനം കിട്ടിയത്? ആൻസർ ഓപ്ഷൻ ഡി, ക്ലിക്ക് കെമിസ്ട്രിയുടെയും ബയോ ഓർത്തഗോണൽ കെമിസ്ട്രി. 2022-ലെയാണ് ബയോ ഓർത്തഗോണൽ കെമിസ്ട്രി. നെക്സ്റ്റ്, ലോകത്തിലെ ഏറ്റവും വലിയ നഗരങ്ങളിലെ വായു മലിനീകരണത്തിന് കാരണമാകുന്നത് ഏത് ലോഹത്തിൻ്റെ സാന്നിധ്യമാണ്? വായു മലിനീകരണത്തിന് കാരണമാകുന്നത് ഏത് ലോഹത്തിൻ്റെ സാന്നിധ്യമാണ്? ലെഡ്. അവനി ലഖര പാരാലിമ്പിക്സിൽ സ്വർണം നേടിയത് 10 മീറ്റർ എയർ റൈഫിൾ വിഭാഗം. അവനി ലഖര 10 മീറ്റർ എയർ റൈഫിൾ വിഭാഗം. വരിക വരിക സഹചരെ എന്ന് തുടങ്ങുന്ന ദേശഭക്തി ഗാനത്തിൻ്റെ രചയിതാവാരാണ്? അംശി നാരായണ പിള്ള. കഥകളിയിലെ ആദ്യത്തെ ചടങ്ങിൻ്റെ പേരെന്താണ്? കേളികൊട്ട്. പി കേശവദേവ് രചിച്ച ഉലക്ക എന്ന നോവൽ ഏത് സമരത്തെ ആസ്പദമാക്കിയാണ് എഴുതിയിട്ടുള്ളത്? പുന്നപ്ര വയലാർ സമരം. ഉളക്ക, പുന്നപ്ര വയലാർ സമരം. ഇന്ത്യയിലെ ആദ്യത്തെ കാർബൺ ന്യൂട്രൽ ഫാം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? ആലുവ താലൂക്കിലെ തുരുത്ത്. ഇന്ത്യൻ ഒളിമ്പിക് അസോസിയേഷൻ്റെ ആദ്യ വനിതാ പ്രസിഡന്റ് Answer PT Usha. ഉയർന്ന തലത്തിലുള്ള ഭാഷകളിൽ എഴുതിയ പ്രോഗ്രാമുകൾ യന്ത്രഭാഷകളിലേക്ക് മാറ്റുന്നതിന് ഡാഷ് ഉപയോഗിക്കുന്നു. Program translator. വിവിധ തരത്തിലും പ്രോട്ടോക്കോളിലും പ്രവർത്തിക്കുന്ന കമ്പ്യൂട്ടർ ശൃംഖലകളെ ബന്ധിപ്പിക്കാൻ ഡാഷ് ഉപയോഗിക്കുന്നു. Answer gateway. Duck duck go എന്നത് എന്താണ്? ഒരു സെർച്ച് എഞ്ചിൻ ആകുന്നു. ഇമെയിൽ ഉപയോക്താക്കളുടെ സമ്മതമില്ലാതെ ഒരു സേവനത്തിൻ്റെയോ ഉൽപ്പന്നത്തിൻ്റെയോ പ്രചരണത്തിന് അയക്കുന്ന സന്ദേശമാണ് സ്പാംസ്. കമ്പ്യൂട്ടറിൽ ഉപയോഗിക്കുന്ന ഒരു ഇൻപുട്ട് ഉപകരണമാണ് സ്കാനർ. അറിയാനുള്ള അവകാശ നിയമം 2005-ൻ്റെ ഉദ്ദേശ ലക്ഷ്യത്തെ സംബന്ധിച്ച് ശരിയായ പ്രസ്താവനകൾ ഏതൊക്കെയാണ്? അറിയാനുള്ള അവകാശം, വിവരാവകാശം 2005. ആൻസർ ഓപ്ഷൻ ബി ആണ്. 1, 2, 4 പ്രസ്താവനകളാണ് ശരിയായത്. 1, 2, 4 പ്രസ്താവനകൾ ശരിയാണ്. ഓക്കെ, അടുത്ത മാത്സ് ആണ്. Next 81. We have moved dash from that location. We have moved dash from that location. Answer ourselves. The cat was sleeping dash the tree. The cat was sleeping dash the tree. Answer under the tree. By the time it started raining, we dash home. Answer had reached. I dash play violin when I was child. Answer could. Identify the correct indirect speech of the given sentence. I am waiting for Meenu, she said. Answer option B ആണ്. She said she was waiting for Meenu. I dash my friend's pet dog when he is away. Answer option C ആണ്, look after. The king's eldest son is the dash to the throne. Answer option A, heir. One who is engaged in charitable works. Answer option B, philanthropist. Synonym of the word betray is. Betray is deceive.
Identify the meaning of the idiom to cry over spilt milk is. Answer option D. Next ഉള്ളത് ഡാഷ് ആണ് ഉന്മൂലനത്തിന്റെ വിപരീത പദം. നിമീലനം. ഉന്മൂലനം, നിമീലനം, ഓപ്പോസിറ്റ്. കണ്ടു എന്നത് പിരിച്ചെഴുതുക. കൺ പ്ലസ് തു. കൂട്ടത്തിൽ പെടാത്തത് ഏതൊക്കെയാണ്? കൈതവം. ആ പ്ലസ് സൻ, ഇവിടെ സന്ധി ഏതാണ്? ആഗമസന്ധി. അപ്ലൈ ഓഫ് the I എന്ന ഇംഗ്ലീഷ് ശൈലിയുടെ വിവർത്തനം ഏതാണ്? കണ്ണിലുണ്ണി. കൊച്ചി കണ്ടവൻ അച്ചി വേണ്ട എന്ന ചൊല്ലിന്റെ അർത്ഥം എന്താണ്? കൊച്ചിയുടെ മഹാത്മ്യം. മടി പ്ലസ് ശീല എന്നെഴുതിയ എന്തിന്റെ രൂപമാണ്? മടിശീല. ശരിയായ രൂപം കണ്ടെത്തി എഴുതുക. ആൻസർ ഓപ്ഷൻ സി യാദൃശ്ചികം. കുടിക്കാൻ ആഗ്രഹിക്കുന്ന ആൾ ഒറ്റപ്പദമാക്കുക. ഓപ്ഷൻ സി പിപാസു. വെള്ളത്തിലെഴുതുക എന്നർത്ഥം പ്രയോഗത്തിന്റെ അർത്ഥം എന്താണ്? ഫലമില്ലാതെ പ്രവർത്തിക്കുക.